ദൈവത്തിന്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് 1 പത്രോസ് 2:19. അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ ദൈവചിന്തയോടെ വേദനകൾ ക്ഷമാപൂർവം സഹിച്ചാൽ അത് അനുഗ്രഹ കാരണമാകും. അന്യായമായി പീഡിപ്പിക്കപ്പെടുന്നവരാ പലപ്പോഴും നമ്മൾ. ഇന്ന് നീ അനുഭവിക്കുന്ന പീഡനങ്ങൾ അന്യായമായി അല്ലേ? അങ്ങനെ അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ ഹൃദയത്തിൽ നിറയേണ്ടത് ദൈവമാ, ഒരിക്കലും പ്രതികാരമല്ല. ഹൃദയത്തിൽ ദൈവം നിറയട്ടെ. അവിടുന്ന് പറഞ്ഞില്ലേ, പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുക, അനുഗ്രഹിക്കുകയല്ലാതെ ശപിക്കരുത്. അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ ദൈവചിന്തയോടെ വേദനകളെ ക്ഷമാപൂർവം സഹിക്കുക, എങ്കിൽ അത് അനുഗ്രഹ കാരണമായി മാറും. ഇന്ന് നീ അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ അത് ദൈവം കാണുന്നുണ്ട്. എങ്കിൽ കണ്ണുനീരോടെ വേദനകൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. ഈ പീഡനങ്ങൾക്കപ്പുറേ ദൈവം പണിയുന്നുണ്ട് നിനക്ക് വേണ്ടി അനുഗ്രഹത്തിന്റെ ഒരു കിരീടം. വേദനയുടെ പാരമ്യത്തിലും അവൻ കുതറാതെ നിന്നില്ലേ? അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ ദൈവചിന്തയോടെ വേദനകൾ ക്ഷമാപൂർവം സഹിച്ചാൽ അത് അനുഗ്രഹ കാരണമാകും. നിന്റെ ദൈവം നിന്നെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.